Hi guys, welcome to പുതിയ ദിവസം.
രാവിലെ തന്നെ ആക്കണം ഇന്റെ അതേ കോസ്റ്റ്യൂം ഇട്ട് ഹിന്ദിക്കാരൻ ഡൂപ്പ് നടന്നു. ഓൻ പണിക്ക് പോവാൻ, ഞാൻ പഠിച്ചാൻ പോവാ, ആ ഉള്ള വ്യത്യാസം. ഈ സനാബാസ് പിന്നെ കാണുമ്പോൾ കുറച്ച് അപ്പുറത്ത് പോകേണ്ട നിർത്തുന്നുണ്ട്. എനിക്ക് നല്ല പരാതി. ഞാൻ ചാടി കയറിക്കാണ് കുത്തിത്തിരിക്കാൻ അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. ഇപ്പോൾ ഈ കാക്ക താക്കണം എന്റെ വ്ളോഗ് കണ്ടിട്ട് അതർ സൈഡ് നോട്ടം നോക്കണം. ഞാൻ സ്റ്റെപ്പുമ്പോൾ നിൽക്കുമ്പോൾ ഡോർ അടക്കൂല അടക്കണതാ. മിസ്റ്റർ സനാബാസ് എന്നോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാല്ലേ. സ്റ്റെപ്പ് വെക്കുമ്പോൾ ഡോർ അടക്കലല്ല പണി. എന്തോ ഭാഗ്യത്തിന് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സീറ്റ് കിട്ടി. മറ്റേത് ഒരു മണിക്കൂർ കഴിഞ്ഞാലും സീറ്റ് കിട്ടലില്ല. എനിക്കിപ്പോ ഇത് ശീലയിക്കണം. ഒരൊറ്റ കണ്ണും പൂട്ടി ഉറക്കമുറങ്ങുമ്പോൾ ഞമ്മക്ക് ഇറങ്ങേണ്ട സ്ഥലത്തെത്തും. ഞമ്മ മോനെ പത്തേ ഇരുപത്, ഹേ എത്ര പത്തേ ഇരുപത്, പത്തരന്റെ ക്ലാസ്സിന് പത്തേ ഇരുപത് കാനഡ കുട്ടുമണി. ഇങ്ങനെയാണെങ്കിൽ ഞാൻ മനപ്പൂർവ്വം നേരം വൈകി വരും കേട്ടോ. എന്താ ക്ലാസ്സിൽ ആരും നേരത്തെ വന്നു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം, ആരും ഉണ്ടാവില്ല. എന്നിട്ട് ഞാൻ ക്യാമറ നോക്കി രണ്ട് വർത്താനം പറഞ്ഞു. കുട്ടികൾ നേരത്തെ വന്നില്ലെങ്കിൽ ഞാനും നേരം വെക്കുന്നു. മിസ്സൊക്കെ ഉണ്ട് ആടിപ്പാടി പത്തര കഴിഞ്ഞിട്ട് വരുന്നു. മിസ്സിന് കൊടുക്കണം ഇമ്പോസ് ചെയ്യാൻ. മിസ്സാണ് അത്ര മിസ്, നേരത്തും കാലത്തും വരൂല. ആ പിന്നെ ഞാനാണ് ഇവിടെ ഷട്ടർ തുറന്നത്. മിസ്സാണെങ്കിൽ പുതിയ ഡ്രസ്സ് പുതിയ ഷോളൊക്കെ ഇട്ട് ആകെ പൊലിവായി ഇരിക്കുകയാണ്. ഇന്ന് എനിക്ക് ഉണ്ടാക്കാണ്ടായിരുന്നത് ചായപ്പീടിയുടെ ഉദ്ഘാടനം. അപ്പൊ രണ്ട് ദിവസത്തിന് ചായ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ പറഞ്ഞുണ്ടാക്കുന്ന ഒരു പോസ്റ്റർ. ഒന്നും നോക്കില്ല മോനെ, നമ്മളെ ലക്കി നമ്പർ നാലേനെ കൊണ്ട് തന്നെ രണ്ട് ദിവസത്തിന് നാല് ദിവസം മൊത്തം ചായ ഫ്രീ ആയി കൊടുക്കാന്നാണ് വിചാരിച്ച് പുതിയ പോസ്റ്റർ ഉണ്ടാക്കി നാല് ദിവസത്തിനുള്ള. അങ്ങനെ പോസ്റ്ററും പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞ് ഇന്നത്തെ പരിപാടിയും കഴിഞ്ഞ് ക്ലാസ്സും കഴിഞ്ഞ് നേരെ K S R T C കണ്ട് അതിനാണ് കയറി. തുടക്കത്തിൽ നമുക്ക് സീറ്റ് കിട്ടൂല. പിന്നെ നമ്മൾ കഠിന പ്രയത്നം കുറച്ച് ഉത്സവം നമുക്ക് ബാൻ സീറ്റ് കിട്ടും. ബസ് ഇറങ്ങാൻ നേരത്തെ ഒരു കുട്ടി ബാക്കിൽ നിന്ന് തോണ്ടിക്കാണ് ജസ്റ്റ് ഫോർ അല്ലേ ഞങ്ങൾ ഫോളോവർ ആണ് പറഞ്ഞു. ആ കുട്ടിക്ക് ഞാൻ സെൽഫി എടുക്കട്ടെ, ഞാൻ ആകെ പൊലിവാന്നൊരു കുട്ടി കഷ്ടപ്പെട്ട സീറ്റ് നീച്ചിക്കാണ്ട് സെൽഫി എടുത്തടാ പാവം. അവിടുന്ന് ഇവിടുന്നൊക്കെ സെൽഫി എടുത്തുകൊണ്ടല്ലാതെ K S R T സിന്നൊക്കെ selfie എടുക്കണ ആദ്യമായിട്ടോ. K S R T C അതിനെ കൊണ്ട് ഞാൻ ബസ് ഇറങ്ങി ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറത്തേന് ഒറ്റ വിളിക്ക് നമ്മളെ മാനേജർ ഓനെ നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് എറ്റിയോസ് കാറിൽ പറന്നെത്തി നമ്മൾ എടുക്കാൻ വേണ്ടി. ചെക്കനിപ്പോ ഫുള്ള് കണ്ണാടൊക്കെ ഇല്ലാതായിട്ട് നടത്താം. എവിടേക്ക് എന്തൊക്കെ പോയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് അവസാനം നമ്മളെ നാടും വീടും പെരൊക്കെ കാണുമ്പോൾ ഒരു സുഖമുണ്ട് മോനെ, ഒരു സുഖം.
So that's for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.